യൂട്യൂബേഴ്സിന്റെ യൂണിവേഴ്സൽ ലൂപ്പിൽ നടക്കുന്ന ചില സംഭവങ്ങളാണ്. പരുന്ത് കുഞ്ഞിന്റെ റാഞ്ചൽ, മണവാളന്റെ കൊണയടി, അങ്ങനെ കുറെ സംഭവങ്ങളാണ് നമ്മളിപ്പോൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, പ്ലേ ചെയ്യാം. പരുന്തിന്റെ വീഡിയോ, പരുന്ത് വാസു ഓണയ.
Manaval.
Trend guys, ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു, ഇപ്പൊ അതാണ് ട്രെൻഡ് ഗൈസ്. ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇപ്പൊ നാട്ടിലുള്ള എല്ലാരും അഞ്ചു പേരെ വിളിച്ചിരുത്തിയിട്ട് ഗ്രൂപ്പ് ലൈവ്. ഇത് ഇപ്പൊ ഇൻസ്റ്റ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റ ഇറങ്ങിയത് ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ഏതോ ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് മറ്റേത് സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട. ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം
എടാ, ഇത് ആരടാ കണ്ണാടാ? ഇതേത് കണ്ണാടാ? ഏ?
അവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കും അറിയാം ഇത് ആരാന്ന്.
പരുന്തിനെ അറിയാത്തവരായി ആരുമില്ല, വാസുവണ്ണനെ അറിയാത്തവരാരുമായി ആരുമില്ല. വാസുവണ്ണനെ അറിയില്ലെന്ന് പറഞ്ഞത് അത് മണവാളന്റെ കൂടെ ഇരുന്ന ടീമുകൾ അതൊരു കണ്ടന്റ് ആക്കിയതാണ്. വൈറലാവാൻ, റീച്ചാവാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കണം, കാര്യങ്ങൾ നടക്കണം. അപ്പോ കൂടിരുന്ന മണവാളന്റെ കൂടെ ഉണ്ടായിരുന്ന വാണങ്ങൾ വന്ന് വാസുവണ്ണനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ മണവാളനും ലൈവിൽ വിളിച്ച് മാപ്പ് പറയുകയാണ് ഉണ്ടായത്. അതേ സുഹൃത്തുക്കളെ, eagle gaming ഗെയിമർ ഈഗിളിനെ പറ്റി തന്നെയാണ് പറയുന്നത്. നല്ല രീതിയിൽ ലൈവൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈഗിളിന് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഫ്യൂരിയസിലെ പക്ഷെ പുള്ളി
മറ്റേ ഒരാളെ പറ്റി പറയുമ്പോ ചുമ്മാ ഇരുന്ന് വേണമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോടാ? കുറിയിട്ട കുണ്ണെ.
വാവു കുറി ഇട്ട കുന്ന, what a name.
എന്താണ് സുഹൃത്തുക്കളെ ഇവിടെ യഥാർത്ഥത്തിൽ ആക്ച്വലി ഇവിടെ what's happening on, what's going on? ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഇവിടെ ലൈവുകൾ സംഭവം. തന്തയ്ക്ക് വിളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിക്കുന്നു. വിഷയങ്ങൾ, വൈറൽ വിഷയങ്ങൾ, കണ്ടന്റ്. 2000 പേര് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈവ് പെട്ടെന്ന് 20,000 പേരിലേക്ക് മാറിയിരിക്കുന്നു. അതിൽ ഈഗിൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? പക്ഷെ ഈഗിൾ പറയുന്നത് എനിക്ക് അങ്ങനെ ചീത്ത വിളിച്ച് കിട്ടുന്ന പൈസ വേണ്ട, ഇറങ്ങത്തില്ല എന്നാണ് പറയുന്നത്. അതാണ് പവർ, പവർ റേസ്. ഈഗിളിന്റെ പവറാണ് ഈഗിൾ ഗെയിമിംഗ്. നമ്മുടെ സ്വന്തം ഈഗിളിന്റെ ഗെയിമിങ്ങിലൂടെ ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് വഴിവെട്ടി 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 വന്നതാ. അതേ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കണ്ടതാണ്. ഈഗിൾ വർഷങ്ങളായി സായിപ്പോപ്പി, ഈഗിൾ, അങ്ങനെ കുറെ ടീമുകളുണ്ട്. ഗെയിം കളിച്ചു വന്നത് നമ്മുടെ thoppi ഉൾപ്പെടെ ഗെയിമിങ്ങിലൂടെ ഗെയിമിങ് എന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ സ്ട്രീം ചെയ്ത് യൂട്യൂബിൽ അനേകായിരം ലക്ഷക്കണക്കിന് ഫാൻസ് ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു യൂട്യൂബറാണ് നമ്മുടെ ആരാ eagle gaming. നമ്മുടെ അങ്ങോട്ട് ഇരി ഇരി, ഇത് വേറെ കാര്യം, യൂണിവേഴ്സ് ചർച്ച.
എന്ത് എന്ത് സംഭവം എന്ത്? ആര്?
ഇരി പറഞ്ഞുതരാം, ഈ കയറി ഇരി.
ആ ആ
നമ്മുടെ യൂട്യൂബില് ഇതാണെങ്കിൽ ഗെയിമിങ്ങിന്റെ ഒരു പരിപാടിയുണ്ട്.
ആ
ഈഗിൾ ഗെയിമിങ്ങിനെ അറിയോ? vasuannan, പരുന്തു വാസു.
ഉം, ഉം.
പരുന്തു വാസുവിനെ ഇപ്പം manavalan എന്ന് പറഞ്ഞ ഒരു ടീമുകൾ വന്ന് ചീത്ത വിളിച്ച കാര്യങ്ങൾ അതൊക്കെ അറിഞ്ഞായിരുന്നു ലൈവില്?
ഓ, സംഭവം അറിഞ്ഞായിരുന്നു.
അറിഞ്ഞാ?
ഉം, ഉം.
അതിനെപ്പറ്റി ബ്രോയുടെ അഭിപ്രായം പറ.
എനിക്ക് വലുതായിട്ട് അതിനെപ്പറ്റി പറയാൻ, ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിഞ്ഞില്ല, ജസ്റ്റ് കേട്ടതേ ഉള്ളു. അപ്പൊ അതിനെ ആധികാരികപരമായിട്ട് അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആ അപ്പൊ ഇവന്മാര്
ഞാൻ മുഴുവനായിട്ട് കണ്ടില്ല സംഭവം.
കാര്യം പറഞ്ഞുതരാം.
ആ,
ഈ രണ്ട് ടീമുകൾ manavalan എന്ന് പറഞ്ഞ ഒരുത്തനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എല്ലാരെയും മറ്റേ ഈ പ്രാങ്ക് ചെയ്യുന്നൊരു ഡാവാ.
അതറിയാം, അതറിയാം. ആ പുള്ളി ആടാ അറിയാം.
അവൻ ഒരു ദിവസം ലൈവ് ഇട്ടിട്ട് വേറെ രണ്ട് കൂട്ടരന്മാരെ കൂടെ വിളിച്ചിരുത്തിയിട്ട് ലൈവ് ഇട്ടിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണെങ്കിൽ ഇങ്ങനെ ഈഗിള് ഗെയിമിങ്.
ഉം. ഞാൻ ഇപ്പൊ വരാം. നീ അവിടെ വണ്ടി പോകും.
ആ ഓക്കെ ഓക്കെ, വണ്ടി പോകുന്നത് നമ്മൾ നോക്കണം. അത് നമ്മൾ ഓട്ടോ ഡ്രൈവേഴ്സിന് അങ്ങനെ ഒരു പ്രത്യേക കഴിവാണ്. അങ്ങോട്ടും കണ്ടുവേണം, ഇങ്ങോട്ടും കണ്ടുവേണം, എല്ലായിടത്തും കണ്ടുവേണം. അപ്പൊ ഇതാണെങ്കിൽ രണ്ട് വാണങ്ങളെ വിളിച്ചിരുത്തി ഒരു കുറിയിട്ട കുണ്ണ എന്ന് തന്നെ വേണം നമ്മുടെ ഈഗിളിന്റെ ഭാഷ പറഞ്ഞ കുറിയിട്ട കുണ്ണയെ വിളിച്ചിരുത്തിയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പം ഈഗിളിന്റെ വീഡിയോ കണ്ടപ്പോ ഇത് ആരാ ഇവൻ ഏതാന്നൊക്കെ പറഞ്ഞ് ഡയലോഗുകൾ. ഈഗിളിനെ അറിയാത്തവരായിട്ട് ആരും ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത പല യൂട്യൂബേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഈഗിളിനെ അറിയാം. എന്തുകൊണ്ട് 1K subscribers ഉള്ള ഈ ഒരു 500 സബ്സ്ക്രൈബ് അല്ല യൂട്യൂബ് തുടങ്ങിയിട്ടേ ഉള്ളെങ്കിലും അങ്ങനത്തുള്ള വ്യക്തികൾക്ക് ഈഗിളിനെ അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെന്തെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പം പറയാം. അല്ലെങ്കിൽ 18s kid, 17s kid, 70-80 കാലഘട്ടത്തിലുള്ള പ്രായം ചെന്ന കിളവന്മാര് ടീമുകൾ ഡാവുകളൊക്കെയാണ് പറയുന്നതെങ്കിൽ നമുക്കത് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റും. ഈ 2K kids 19സിനൊക്കെ ഒരുവിധം എല്ലാവർക്കും നമ്മുടെ ഈഗിൾ മച്ചാനെ അറിയാവുന്നവരാണ്. അപ്പോ ഈ മണവാളന്റെ കൂടെ ഇരുന്ന കുറിയിട്ട കുണ്ണ പറഞ്ഞ ആ ഡയലോഗ് നമുക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റത്തില്ല, അവന് അറിയത്തില്ലെന്ന്. അതിനൊക്കെ പിന്നെ വന്ന് മാപ്പ് പറഞ്ഞ് തന്തയ്ക്ക് വിളിച്ചു, അതിനെല്ലാം വന്ന് മാപ്പുകൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു നോക്കിയാ തന്നെ എന്തുകൂടെ ഇവിടെ ഗുണ്ടായിസ് ഗൈസ്, ഇവിടെ ആട്ടോ സ്റ്റാൻഡിൽ ഗുണ്ടായിസും ഗൈസ്. ഞാൻ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.